ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന പാർവതി. പരമ്പരയിലെ നായികയായ പാർവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് niyuktha prasad എന്ന താരമാണ്. നിരവധി ആരാധകരാണ് പാർവതി എന്ന പരമ്പരയ്ക്കും അതുപോലെ പാർവതി എന്ന നായികയെ അവതരിപ്പിക്കുന്ന niyuktha prasadിനും ഇന്നുള്ളത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തുമ്പപ്പൂ എന്ന സീരിയലിലെ വീണ എന്ന നായികയെ അവതരിപ്പിച്ചുകൊണ്ടാണ് താരം അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. തുമ്പപ്പൂ സീരിയലിൽ വീണയെ അവതരിപ്പിച്ചിരുന്നത് മൃദുല വിജയായിരുന്നു. പിന്നീട് മൃദുലയ്ക്ക് പകരക്കാരിയായിട്ടാണ് നിയുക്ത എത്തിയത്. പിന്നീട് പ്രേക്ഷക മനസ്സുകളിൽ താരം വലിയൊരു സ്ഥാനം നേടിയെടുക്കുകയും ചെയ്തു. അതിനുശേഷം താരത്തിൻ്റെ രണ്ടാമത്തെ പരമ്പരയാണ് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തു വരുന്ന പാർവതി. പാർവതിയിലെ നായികയെ തന്നെയാണ് താരം അവതരിപ്പിച്ചിരുന്നത്. വളരെയധികം പ്രേക്ഷക പ്രീതി നേടിയെടുത്ത കഥാപാത്രം തന്നെയായിരുന്നു പാർവതി. നിരവധി ആരാധകരെയും താരത്തിന് ഈയൊരു പരമ്പരയിലൂടെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ niyuktha prasad വളരെയധികം പ്രേക്ഷകരെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് താരം ഈ കാര്യം തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പ്രേക്ഷകരോട് പങ്കുവച്ചത്. താൻ പാർവതി സീരിയലിൽ നിന്ന് പിന്മാറുകയാണെന്ന വാർത്തയാണ് താരം അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ പാർവതിയായി അഭിനയിക്കുന്നത് ലക്ഷ്മി എന്ന പുതിയ താരമാണ്. പാർവതി എന്ന സീരിയലിൻ്റെ ആരാധകർക്ക് ഏറെ നിരാശയുണ്ടാക്കുന്ന വാർത്ത തന്നെയായിരുന്നു ഇത്. കാരണം പാർവതിയായി നിയുക്തയെ മാത്രമേ എല്ലാവർക്കും പാർവതി സീരിയലിൻ്റെ ആരാധകർക്ക് ഏറെ നിരാശയുണ്ടാക്കുന്ന വാർത്ത തന്നെയായിരുന്നു ഇത്. കാരണം പാർവതിയായി പ്രേക്ഷകർ നിയുക്തയെ തന്നെയായിരുന്നു ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നത്. മറ്റൊരാളെ ആ സ്ഥാനത്തേക്ക് കാണാൻ സാധിക്കുന്നില്ലെന്നും നിയുക്ത തിരിച്ചു വരണം എന്നൊക്കെയായിരുന്നു ഇപ്പോഴും കമൻറ്റ് ബോക്സുകളിൽ. എന്നാൽ നിയുക്ത തൻ്റെ ആരാധകരോട് പറഞ്ഞിരിക്കുന്നത് എല്ലാവരോടും മാപ്പ് ചോദിച്ചുകൊണ്ടാണ് താരത്തിൻ്റെ വാക്കുകൾ. ഞാൻ എൻ്റെ പഠന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പാർവതി എന്ന സീരിയലിൽ നിന്നും ഇപ്പോൾ പിന്മാറുന്നത്. എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. കാരണം അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കഥാപാത്രം തന്നെയായിരുന്നു പാർവതിയുടേത്. പക്ഷേ എൻ്റെ പഠന ആവശ്യത്തിന് എനിക്ക് പോയേ പറ്റൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കഥാപാത്രത്തിൽ നിന്നും മാറി നിൽക്കുന്നത്. എന്നും പാർവതി എന്ന കഥാപാത്രം എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാകും എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ താരത്തിൻ്റെ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് നിയുക്തയോട് തിരിച്ചു വരാൻ ആവശ്യപ്പെടുന്നത്. പക്ഷേ മറ്റു ചിലർ പറയുന്നത് പഠന ആവശ്യത്തിന് വേണ്ടി പോയതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ്. പലരും നിയുക്ത തിരിച്ചു വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ അവരോട് പറയാനുള്ളത് niyuktha prasad ഇനി ഒരിക്കലും പാർവതിയായി തിരിച്ചു വരില്ല. കാരണം പഠനത്തിന് വേണ്ടി താരം വിദേശത്തേക്കാണ് പോയി കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഒരിക്കലും പാർവതിയായി തിരിച്ചു വരാൻ നിയുക്തയ്ക്ക് സാധിക്കില്ല എന്നാണ് താരം തന്നെ എല്ലാവരോടും അറിയിച്ചിരിക്കുന്നത്.